നമസ്കാരം. കശ്മീരി സിൽക്ക് കാർപ്പറ്റുകൾ ലോകമെമ്പാടുമുള്ള കലാപ്രേമികൾക്ക് ഏറെ പ്രിയങ്കരമായ ഒന്നാണ്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഈ കൈത്തറി ഉൽപ്പന്നങ്ങൾ കശ്മീരിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമാണ്. ഓരോ കാർപ്പറ്റും അതിസൂക്ഷ്മമായി കൈകൊണ്ട് നെയ്തെടുത്ത ഒരു കലാസൃഷ്ടിയാണ്. അതിൽ നിറയുന്ന മനോഹരമായ ഡിസൈനുകളും നിറങ്ങളും മുഗൾ, പേർഷ്യൻ സ്വാധീനങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. സാധാരണയായി ഒരു കാർപ്പറ്റ് പൂർത്തിയാക്കാൻ മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാം. അതിനുപയോഗിക്കുന്ന ഉയർന്ന നിലവാരമുള്ള പട്ടുനൂലുകളാണ് ഇവയുടെ തിളക്കത്തിനും മൃദുത്വത്തിനും കാരണം. അത്രയും പണിയെടുത്ത് തന്നെയാണ് ഓരോന്നും ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ ഈ കരകൗശല വിദ്യയുടെ വളർച്ചയ്ക്ക് ഭീഷണി ഉയർത്തിക്കൊണ്ട് യന്ത്രനിർമ്മിതവും വില കുറഞ്ഞതുമായ വ്യാജ കാർപ്പറ്റുകൾ വിപണിയിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. വ്യാജ കശ്മീരി സിൽക്ക് കാർപ്പറ്റുകൾ വിറ്റഴിച്ചതിന് ഇ കൊമേഴ്സ് ഭീമനായ ആമസോണിനും പശ്ചിമ ബംഗാൾ ആസ്ഥാനമായുള്ള ഒരു സ്ഥാപനത്തിനും ജമ്മു കശ്മീർ അധികൃതർ നോട്ടീസ് നൽകി. യഥാർത്ഥ കശ്മീരി കൈത്തറി ഉൽപ്പന്നങ്ങൾ എന്ന പേരിൽ വ്യാജവും യന്ത്രനിർമ്മിതവുമായ കാർപ്പറ്റുകൾ വിൽക്കുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ജമ്മു കശ്മീരിലെ കരകൗശല കൈത്തറി വകുപ്പ് ഡയറക്ടർ മുസറത്ത് സിയ ട്വിറ്ററിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. യഥാർത്ഥ കശ്മീരി കൈകൊണ്ട് നിർമ്മിച്ച സിൽക്ക് കാർപ്പറ്റ് എന്ന പേരിൽ വ്യാജ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് #jewelcarpet, #AmazonIn എന്നിവയ്ക്ക് നോട്ടീസ് അയച്ചതായി അദ്ദേഹം ട്വീറ്റ് ചെയ്തു. 2160 രൂപയ്ക്ക് 2630 രൂപയ്ക്കും 50% കിഴിവിൽ ഈ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനെ അദ്ദേഹം വിമർശിച്ചു. യഥാർത്ഥ കശ്മീരി സിൽക്ക് കാർപ്പറ്റുകൾക്ക് ഈ വിലയുടെ പതിന്മടങ്ങ് വിലയുണ്ടെന്നും ഇത് കൈത്തറി തൊഴിലാളികളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നോട്ടീസ് അനുസരിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന പരസ്യം ഉടൻ നീക്കം ചെയ്യണമെന്നും പൊതുജനങ്ങളോട് മാപ്പ് പറയണമെന്നും സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ വ്യാജ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന സംബന്ധിച്ച എല്ലാ വിവരങ്ങളും 3 ദിവസത്തിനകം സമർപ്പിക്കാനും ആവശ്യപ്പെട്ടു. ഈ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും നോട്ടീസിൽ പറയുന്നു. Web desk Tatwamayi TV.